patharamaattu ഇനി വരാൻ പോകുന്നൊരു എപ്പിസോഡിൻ്റെ റിവ്യൂ ആണ് കേട്ടോ ഇനി പറയുന്നത്. അപ്പോൾ പുതിയ കമ്പനിയുടെ ആ ഒരു ഓർഡർ നഷ്ടപ്പെട്ടു പോയത് മൂർത്തി മുത്തശ്ശന് ഒട്ടും സഹിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ മുത്തശ്ശനാണെങ്കിൽ ആദർശനെ തല്ലുകയൊക്കെ ചെയ്തു. ആദർശാണെങ്കിൽ ഈ കാര്യങ്ങളിൽ ആകെ തകർന്ന് നിൽക്കുകയാണ് കേട്ടോ. ഞാൻ എങ്ങനെയാണ് ഉറങ്ങിപ്പോയെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്നൊക്കെ ഇങ്ങനെ ആവർത്തിച്ച് പറയുന്നുണ്ടെങ്കിലും മൂർത്തി മുത്തശ്ശൻ അതൊന്നും മനസ്സിലാക്കുന്നേ ഇല്ല കേട്ടോ. എന്നിട്ട് ആദർശിനെ വല്ലാതെ ആശയക്കുഴപ്പത്തിലാക്കുകയും വേദനിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ആദർശ് എന്നിട്ട് വിചാരിക്കും ഇതിന് പിന്നിൽ എന്തോ കാര്യം നടന്നിട്ടുണ്ട്, ഞാൻ എന്തായാലും ഇത് കണ്ടുപിടിക്കുമെന്ന് പറയാണ്. എന്നിട്ട് നയനോട് ആദർശ് പറയുന്നുണ്ട്, നയനെ സത്യമായിട്ട് ഞാനിങ്ങനെ ഉറങ്ങിപ്പോകുന്ന ഒരാളല്ല, നിനക്ക് അറിയാവുന്നതല്ലേ. പക്ഷേ മീറ്റിങ്ങോ എന്തെങ്കിലും ഉണ്ടെങ്കിലും ഞാൻ ആ കൃത്യസമയത്തിന് വേണ്ടിയിട്ട് ഞാൻ പ്രാക്ടീസ് ചെയ്യാറില്ലേ, ഞാൻ ഒരിക്കലും അങ്ങനെ ഉറങ്ങിപ്പോകുന്ന ആളല്ലല്ലോ, ഇതെനിക്ക് എന്ത് പറ്റുമെന്ന് എനിക്ക് അറിയില്ല, എൻ്റെ പിന്നിൽ എന്തോ ചതി നടന്നിട്ടുണ്ടെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ നയന ഇങ്ങനെ പറയുന്നുണ്ട്, ആദർശേട്ടൻ അത്ര ഉറപ്പാണെങ്കിൽ നമുക്കൊരു കാര്യം ചെയ്യാം, ഇതിനൊരു കംപ്ലൈൻറ്റ് കൊടുക്കണം, എന്തെങ്കിലും ചതി നടന്നിട്ടുണ്ടോ എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കണമെന്ന് പറയണേ. അപ്പോഴേക്കും ആദർശ് പറയുന്നുണ്ട്, നമുക്ക് നന്ദുവിനെ ഏൽപ്പിക്കാം, അവളാണെങ്കിൽ എന്ത് കാര്യങ്ങളും കണ്ടുപിടിച്ചോളും എന്നിങ്ങനെ പറയട്ടെ. അപ്പോൾ നയന പറയുന്നത് അത് തന്നെയാണ് ആദർശേട്ടൻ നല്ലത്. അതിനുശേഷം മൂർത്തി മുത്തശ്ശൻ്റെ അടുത്ത് ആദർശ് ചെല്ലുന്നുണ്ട്. മുത്തശ്ശ, സത്യമായിട്ട് ഞാനങ്ങനെ ഉറങ്ങിപ്പോയതല്ല, എനിക്കന്ന് എന്താ പറ്റിയെന്ന് എനിക്ക് ഇതുവരെ ഓർമ്മ വന്നിട്ടില്ല. മാനേജറിനെ ഒരുപാട് തരണ തവണ വന്നിട്ട് വിളിച്ചു, പക്ഷെ ഞാനത് കേൾക്കാനായിട്ട് അങ്ങനെ ഉറങ്ങിപ്പോകണമെന്നുണ്ടെങ്കിൽ അതിന് തക്കതായ വേറെ എന്തെങ്കിലും കാരണം ഉണ്ടാവും. എനിക്ക് അന്ന് എന്താ പറ്റിയെന്നുള്ളതൊന്നും എനിക്കറിയില്ല. അതുകൊണ്ട് ഈ കാര്യങ്ങളൊന്നും ഞാൻ കേസ് കൊടുക്കാൻ പോവാണ്, നന്ദുവിനെ ഞാൻ ഈ കാര്യങ്ങളെല്ലാം അന്വേഷിക്കാനായിട്ട് ഏൽപ്പിക്കുകയാണെന്ന് പറയണേ. അപ്പോൾ മൂർത്തി മുത്തശ്ശൻ പറയണേ, നീ ഉറങ്ങിപ്പോണേന് വെറുതെ കേസ് കൊടുത്തിട്ടോ അന്വേഷിക്കാൻ ആളെ ഏൽപ്പിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല, നിന്റെ ശ്രദ്ധക്കുറവ് കാര്യം മാത്രമാണ് ഇങ്ങനെ സംഭവിച്ചതെന്ന് പറയണേ. അത് നിന്റെ മാത്രം തെറ്റാണെന്ന് പറഞ്ഞിട്ട് പറയട്ടെ. ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് വീണ്ടും വീണ്ടും ആദർശിനെ എന്താ പറയുക കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് മുത്തശ്ശനാണെങ്കിലും ആദർശിനോട് പറയാണ്, മുറിയിലേക്ക് ചെല്ലണം. അപ്പോഴേക്കും നയനെ ചോദിക്കണം, മുത്തശ്ശ വീണ്ടും വഴക്ക് പറഞ്ഞോന്ന് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. വഴക്ക് പറഞ്ഞതൊന്നും അല്ല, എനിക്ക് ഇത്രയും വിഷമമായതെന്ന് പറയാണ്. എത്ര പെട്ടെന്ന് മുത്തശ്ശൻ ഇല്ലാതെ ഇല്ലാണ്ടായത്, അത് ഇല്ലാതൊക്കെ ഞാൻ തന്നെയാണ്, ഞാൻ അറിഞ്ഞുകൊണ്ട് ഒരിക്കലും ഒരു പങ്കുമില്ല എനിക്കതിനകത്ത് എന്നിങ്ങനെ വിഷമിക്കാതിരിക്കുക ആദർശേട്ടൻ, നമുക്ക് എന്തെങ്കിലും ഒരു വഴി കണ്ടുപിടിക്കാന്ന് പറഞ്ഞു, ഇത് എങ്ങനെയെങ്കിലും നമ്മൾ തെളിയിച്ചിരിക്കും. ആദർശേട്ടൻ്റെ ഭാഗത്തൊരു തെറ്റുമില്ല എന്നുള്ളത് എനിക്ക് അറിയാം, എന്തോ ചതി നടന്നിട്ടുണ്ടെന്ന് ആദർശേട്ടന് ഉറപ്പല്ലേ, അത് നമ്മൾ ഉറപ്പായിട്ടും കണ്ടുപിടിക്കും എന്നും പറഞ്ഞിട്ട് ആദർശനെ സമാധാനിപ്പിക്കുന്നു കേട്ടോ നയന. എന്നിട്ട് ശേഷം നന്ദുവിനെ കാണാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ട്. നയനയും ആദർശും കൂടി നന്ദുവിനോട് കാര്യങ്ങളെല്ലാം വിശദമായിട്ട് പറയുന്നുണ്ട്. ആദർശ് എങ്ങനെയെങ്കിലും ഇതിന് പിന്നിൽ എന്താ സംഭവിച്ചെന്നുള്ളത് കണ്ടുപിടിക്കണമെന്ന് പറയാം കേട്ടോ. എന്നിട്ട് ആ ഹോട്ടൽ മുറിയിൽ കിടന്നത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ, എങ്ങനെയാണ് ഞാൻ അത്രയും ഒന്ന് ഉറങ്ങിപ്പോയെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ നന്ദു ചോദിക്കുന്നുണ്ട്, ആദർശേട്ടനെ അങ്ങനെ ഉറങ്ങിപ്പോയതിൽ എനിക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമുക്ക് ആ ഹോട്ടലിൽ പോയിട്ട് കാര്യങ്ങളെല്ലാം ഒന്ന് അന്വേഷിച്ചാലോ, അവിടുത്തെ സ്റ്റാഫിൻ്റെ അടുത്തൊക്കെ ഒന്ന് പോയി ചോദിച്ചാലോ എന്ന് പറയണം. ആദർശേട്ടൻ ഉറങ്ങുന്നതിന് മുമ്പായിട്ട് എന്തെങ്കിലും ഭക്ഷണമോ എന്തെങ്കിലും കാര്യങ്ങൾ കഴിച്ചായിരുന്നോ എന്ന് ചോദിക്കണം. ഹാ, ഞാനൊരു ജ്യൂസ് കുടിച്ചിട്ടുണ്ടായിരുന്നു, അത് കുടിച്ചതിന് ശേഷമാണ് എനിക്കിങ്ങനെ ഉറക്കം വന്നത് എന്നിങ്ങനെ പറയുന്നുണ്ട്. ഈ സമയത്ത് നന്ദു പറയുന്നുണ്ട്, അപ്പോൾ ആ ജ്യൂസിൽ എന്തെങ്കിലും കലക്കിയിട്ടുണ്ടായിരിക്കും ആരെങ്കിലും, അല്ലാതെ നമ്മുടെ കമ്പനിക്ക് ഒരുപാട് ശത്രുക്കളൊക്കെ ഉള്ളതല്ലേ, അവരെന്തെങ്കിലുമൊക്കെ പണി തന്നാണെന്ന് പറയാൻ പറ്റില്ലല്ലോ, അവരെങ്ങാനും വല്ല ജ്യൂസിലും വല്ലതും കലക്കി തന്ന് ആദർശത്തിന് തന്നാണെങ്കിൽ ഈ ഡീലില്ലാതാക്കാൻ വേണ്ടി എന്നിങ്ങനെ പറയുകയാണ്. അപ്പോഴേക്കും ആദർശേട്ടൻ പറയുന്നുണ്ട്, എനിക്ക് അതിനൊരു സംശയമുണ്ട്, കാരണം അതിനുവേണ്ടി തന്നെയാണ് ഞാൻ ഈ കാര്യങ്ങളെല്ലാം നിന്നെ ഏൽപ്പിക്കാമെന്ന് ഞാൻ വിചാരിച്ചത് എന്നിങ്ങനെ പറയണം. അപ്പോൾ നന്ദു പറയുന്നുണ്ട്, ആദർശേട്ടൻ ധൈര്യമായിട്ടിരിക്കും, നമുക്ക് ഈ കാര്യങ്ങളെല്ലാം അന്വേഷിച്ച് കണ്ടുപിടിക്കാം എന്നിങ്ങനെ പറയാം കേട്ടോ. ശേഷം നന്ദു വിചാരിക്കുന്നുണ്ട്, ആദർശേട്ടൻ അന്ന് പോയിട്ടുള്ള ഹോട്ടലിൽ പോയിട്ട് കാര്യങ്ങളെല്ലാം വിശദമായിട്ടൊന്ന് അന്വേഷിക്കണം. പോലീസ് സ്റ്റേഷനിൽ തന്നെ ചെല്ലുന്നതാണ് നല്ലത്. അപ്പോൾ പെട്ടെന്ന് നടക്കുകയും ചെയ്യുമെന്ന് വിചാരിച്ചിട്ട് നന്ദു വേഗം ഹോട്ടലിലേക്ക് ചെല്ലുന്നുണ്ട്. ഹോട്ടലിൽ ചെല്ലുമ്പോൾ റിസപ്ഷനിൽ ചെല്ലുമ്പോൾ തന്നെ നന്ദു ചോദിക്കുന്നുണ്ട്, ഇവിടുത്തെ സ്റ്റാഫുകളെ കുറിച്ചുള്ള എല്ലാ ഡീറ്റെയിൽസും എനിക്ക് വേണമെന്ന് പറയണം. അപ്പോൾ ആ സമയത്ത് റിസപ്ഷനിലുണ്ടായിരുന്ന ആൾ ചോദിക്കുകയാണ്, എന്ത് പറ്റും, എന്താണ് മാഡം ചോദിക്കുകയാണെ എന്ന് ചോദിക്കുമ്പോഴേക്കും പ്രശ്നമൊക്കെ ഉണ്ട്, ഈ ഒരു ഹോട്ടലിലെ എല്ലാ സ്റ്റാഫുകളുടെ ഡീറ്റെയിൽസും എല്ലാ സി സി ടി വി ഫുട്ടേജും എനിക്ക് വേണമെന്ന് പറയാം കേട്ടോ. അപ്പോൾ മാഡം എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് തുറന്ന് പറയണമെന്നിങ്ങനെ പറയുമ്പോഴേക്കും നന്ദു പറയുന്നുണ്ട്, നന്ദു ചിന്തിക്കുന്നുണ്ട്, ഇവിടെ വന്ന ഒരാൾ ഉറങ്ങിപ്പോയതിനെ സ്റ്റാഫുകളുടെ എല്ലാം ഡീറ്റെയിൽസ് ചോദിക്കുന്ന ഒരിക്കലും ഒരു നല്ല കാര്യമൊന്നും അല്ല. പക്ഷേ അതൊന്നും ആരും അംഗീകരിക്കുകയില്ല. പക്ഷേ വേറെ എന്തെങ്കിലും കാരണം പറഞ്ഞിട്ട് വേണം സ്റ്റാഫുകളുടെ ഡീറ്റെയിൽസ് വാങ്ങേണ്ടതും ഫുട്ടേജ് എടുക്കേണ്ടത് എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്ദു ഇങ്ങനെ പറയുമ്പോഴേക്കും നന്ദു റിസപ്ഷനിൽ പറയുന്നുണ്ട്, ഞങ്ങൾക്കൊരു കംപ്ലൈൻറ്റ് കിട്ടിയിട്ടുണ്ട്, ഇവിടെ മുറിയെടുത്ത് താമസിച്ചിരുന്ന ഒരാൾക്ക് ഒരു ഡോക്യുമെൻറ്റ് നഷ്ടപ്പെട്ടിട്ട് പോയിട്ടുണ്ട് എന്നുള്ളതായിരുന്നു കംപ്ലൈൻറ്റ്. ആ കാര്യം അന്വേഷിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നതെന്ന് പറയണേ. അത് മാഡം ഏത് റൂമാണെന്ന് പറഞ്ഞാൽ നമുക്ക് കാര്യങ്ങളെല്ലാം പെട്ടെന്ന് ചെയ്യായിരുന്നു എന്ന് പറയണം. അങ്ങനെ റൂം നമ്പറെല്ലാം പറഞ്ഞു കൊടുക്കുന്നുണ്ട് നന്ദു കേട്ടോ. അതിനുശേഷം നന്ദു പറയുന്നുണ്ട്, അതെ ആ C C T V footage അതാണ് എനിക്കിപ്പോൾ ആവശ്യം എന്ന് പറയാം കേട്ടോ. അങ്ങനെ റൂമിൻ്റെ അടുത്തുള്ള C C T V ഫുട്ടേജൊക്കെ ഇങ്ങനെ സംശയം ഇങ്ങനെ പരിശോധിക്കുന്നുണ്ട്. അപ്പോൾ ആദർശ് കയറിയതിന് കുറച്ച് സമയങ്ങൾക്ക് ശേഷം വേറൊരു സ്റ്റാഫ് അതിനുള്ളിലേക്ക് കയറി പോകുന്നത് കാണുന്നുണ്ട്. ഇതാ ഈ സ്റ്റാഫ് ആരാണ്, ഇവരുടെ ഡീറ്റെയിൽസ് എനിക്ക് പെട്ടെന്ന് തന്നെ വേണമെന്ന് പറയണേ. അപ്പോൾ ആ സ്റ്റാഫിൻ്റെ ഡീറ്റെയിൽസൊക്കെ റിസപ്ഷനിൽ നിന്ന് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നന്ദു എന്ത് ചെയ്യാണ്, ആ ഒരു വിവരങ്ങളൊക്കെ കളക്ട് ചെയ്തതിന് ശേഷം അയാളെ കാണാനായിട്ട് പോകുന്നുണ്ട് കേട്ടോ. അതിനെ കണ്ടുപിടിച്ചതിന് ശേഷം നിങ്ങളല്ലേ ആ ആദർശേട്ടൻ കിടന്നിരുന്ന റൂമിൽ വന്നത് അതിക്രമിച്ച് കടന്നതെന്ന് ചോദിക്കാൻ. അയ്യോ മാഡം, ഞാൻ അതിക്രമിച്ച് കടന്നിട്ടൊന്നുമില്ല, അദ്ദേഹം ഒരു ജ്യൂസ് ഓർഡർ ചെയ്തിരുന്നു, അതുകൊണ്ടാണ് ഞാൻ അങ്ങോട്ടേക്ക് പോയതെന്ന് പറയണേ. നിൻ്റെ വെളച്ചിലൊന്നും എൻ്റെ അടുത്തേക്ക് വേണ്ട, ആ ജ്യൂസിൽ നീ എന്താണ് ചേർത്തതെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ഞാനൊന്നും ചേർത്തിട്ടില്ല മാഡം, സത്യമായിട്ടും ഞാനൊന്നും ചേർത്തിട്ടില്ല എന്ന് പറയണം. അപ്പോഴേക്കും നന്ദു പറയുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും അറിഞ്ഞിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്, ഇനി നീ കൂടുതൽ നാടകമൊന്നും കളിക്കണ്ട, പോലീസ് മുറ എടുക്കാനും എനിക്ക് അറിയാമെന്ന് പറഞ്ഞിട്ട് പറയാണ് എന്ന് പറഞ്ഞിട്ട് നന്നായിട്ട് വരട്ടുന്നുണ്ട് ആ സ്റ്റാഫിനെ. ആ സ്റ്റാഫാണെങ്കിലോ നന്ദിന് മുമ്പിൽ സത്യങ്ങളെല്ലാം തന്നെ തുറന്ന് പറയണ്ടേ, എൻ്റെ അടുത്ത് അവന്തിക പറഞ്ഞിട്ടാണ് ഞാനതെല്ലാം ചെയ്തത്, ജ്യൂസിലെ ഒരു ഉറക്ക ഗുളിക ഞാൻ കലർത്തിയിട്ടുണ്ടായിരുന്നു, അങ്ങനെ ചെയ്യണമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്, അതുകൊണ്ടാണ് ഈ ഉറക്ക ഗുളിക കലർത്തിയ ജ്യൂസാണ് ഞാൻ അദ്ദേഹത്തിന് കൊണ്ടുപോയി കൊടുത്തത്, എന്നോട് ക്ഷമിക്കണം മാഡം, ഇനി ഒരിക്കലും ഞാനിങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് പറഞ്ഞിട്ട് അയാളങ്ങ് മാപ്പ് പറയുന്നുണ്ട്. ആ സമയത്ത് നന്ദു പറയുന്നുണ്ട്, നീ ഇത്രയും വലിയ കുറ്റം ചെയ്തിട്ട് നിന്നോട് ക്ഷമിക്കണമെന്നോ, ഇതിന് ശിക്ഷ നിനക്ക് എന്തായാലും കിട്ടുമെന്ന് പറഞ്ഞിട്ട് ആ സ്റ്റാഫിനെ അങ്ങ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ നന്ദു. എന്നിട്ട് ആദർശിനെ വിളിച്ചിട്ട് നന്ദു കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇപ്പോഴാണ് ആദർശിന് എന്താ ഉണ്ടായെന്നുള്ള കാര്യമൊക്കെ ശരിക്കും മനസ്സിലാവുന്നുണ്ട്. ആദർശ് പറയുന്നുണ്ട്, ഇനി എൻ്റെ പിന്നെ എന്താ പറയുക ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നുള്ളത് പറയണം, എല്ലാം അവൾ ചെയ്തതാണ്, അവൾക്ക് ഈ കമ്പനിയുടെ ടോപ്പ് പൊസിഷനിൽ ഇരിക്കാൻ വേണ്ടി അവളെന്നെ മനഃപൂർവ്വം കൊണ്ടെത്തിച്ചതാണ് അവിടെ. അപ്പോൾ നയന പറയുന്നുണ്ട്, അയ്യോ അവന്തിക അങ്ങനെയൊക്കെ ചെയ്യുമെന്ന് എനിക്ക് വിശ്വസിക്കാനേ പറ്റുന്നില്ല ആദർശേട്ടാ, അവൾ തന്നെയായിരിക്കും അവൾ തന്നെയായിരിക്കും ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്, അവളല്ലേ കമ്പനിയുടെ ടോപ്പ് പൊസിഷനിൽ ഇരിക്കുന്നത്, അതുകൊണ്ട് തന്നെയായിരിക്കും അവൾ ഇങ്ങനെയൊക്കെ ചെയ്തു കൂട്ടിയെന്ന് പറയുന്നുണ്ട് ആദർശ്. അപ്പോൾ നന്ദുവിനോട് ആദർശ് ഇങ്ങനെ പറയുന്നുണ്ട്, ഈ നീ ഒരു കാര്യം ചെയ്യ് നന്ദു, നീ അവന്തിക ഇവിടെ നിന്ന് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയിക്കോ, അങ്ങനെ വേണം മുത്തശ്ശൻ എല്ലാ സത്യങ്ങളും അറിയാൻ വേണ്ടി, ഞാനായിട്ട് ഇനി എൻ്റെ നിരപരാധിത്വം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആരും വിശ്വസിച്ചില്ലെങ്കിൽ അതുകൊണ്ട് നീ തന്നെ പോയിട്ട് പറഞ്ഞോ, നീ തന്നെ അവളെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയിക്കോ, അപ്പോൾ എല്ലാവരും സത്യം മനസ്സിലാക്കുള്ള ശേഷം നന്ദു ആണെങ്കിൽ അവനെ അവളെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി വീട്ടിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശൻ വരുന്നുണ്ട് കേട്ടോ.
അപ്പോൾ എന്ത് പറ്റി പോലീസുകാരൊക്കെ ആയിട്ട് വന്നിരിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ നന്ദുള്ള കാര്യങ്ങളൊക്കെ അങ്ങ് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ആദർശേട്ടനെ കൊടുത്ത ജ്യൂസിൽ ഉറക്ക ഗുളിക കലർത്തിയിട്ടുണ്ടായിരുന്നു. ആദർശേട്ടനെ ഉറക്കി കിടത്തിയിട്ടാണ് മുത്തശ്ശനെ ആ ഒരു ഡീൽ ഇല്ലാണ്ടാക്കിയതെന്ന് പറയണം. അതിന് പിന്നെ എന്താ പറയുക, അവന്തികയാണ് ഈ കാര്യങ്ങളെല്ലാം ചെയ്യിച്ചതെന്നുള്ളത് പറയുകയാണേ. അപ്പോൾ മൂർത്തി മുത്തശ്ശനൊന്നും വിശ്വസിക്കാൻ കഴിയുന്നില്ല കേട്ടോ. അപ്പോൾ അവന്തികയോ അവൾക്കെന്താ ഈ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ട ആവശ്യം, വെറുതെ പറയുന്നതല്ല മുത്തശ്ശ, സത്യങ്ങളെല്ലാം മനസ്സിലാക്കിയിട്ട് എല്ലാ തെളിവുകളോടും കൂടി പറയുകയാണ് ഞാൻ, ഇവിടെ തന്നെയാണ് അതെല്ലാം ചെയ്യിച്ചതെന്ന് പറയുകയാണേ. അവന്തിക എന്നിട്ട് പറഞ്ഞു, അയ്യോ ഞാനൊന്നുമല്ല മുത്തശ്ശ, എനിക്കെന്തിനാ അങ്ങനെയൊക്കെ ചെയ്യേണ്ട ആവശ്യം, പിന്നെ ആദർശേട്ടനെ ഞാൻ അങ്ങനെയൊന്നും ചെയ്യില്ല, ഞാൻ എൻ്റെ സ്വന്തം ചേട്ടനെ പോലെയാണ് ആദർശേട്ടനെ കാണുന്നത്, അപ്പോൾ എങ്ങനെയാണ് ഞാൻ ആദർശേട്ടൻ ഇത്ര ഇത്രയും വലിയ തെറ്റൊക്കെ ചെയ്യുന്നതെന്ന് ചോദിക്കുകയാണ് അവന്തിക. അപ്പോൾ ഈ സമയത്ത് നന്ദു പറയുന്നത്, നിൻ്റെ അഭിനയമൊക്കെ നിർത്തി, എന്നെക്കൊണ്ട് വെറുതെ നീ പോലീസ് മുറ എടുപ്പിക്കരുത്, എൻ്റെ കൂടെ വരുന്നതായിരിക്കും നിനക്ക് നല്ലതെന്ന് പറഞ്ഞിട്ട് പറയണം. അപ്പോൾ ആദർശം എന്ന് പറയുന്നുണ്ട്, അവന്തികയെ നീ ഇങ്ങനെ ഒരിക്കലും ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചില്ല കേട്ടോ, ഞാൻ വിചാരിച്ചു അഭി മാത്രമാണ് നമ്മുടെ കമ്പനി തകർക്കാനായിട്ട് ശ്രമിക്കുന്നത്, പക്ഷേ നീ ഇനി കൂട്ട് നിൽക്കുന്നു എന്നുള്ള കാര്യം എനിക്കിപ്പോഴാണ് മനസ്സിലായത്. എല്ലാവരും കണ്ണടച്ച് വിശ്വസിക്കരുത് എന്നൊരു കാര്യം കൂടി എനിക്കിപ്പോൾ മനസ്സിലായി എന്ന് പറയുകയാണേ. അപ്പോൾ മൂർത്തി മുത്തശ്ശനാണെങ്കിലോ ഈ സമയത്ത് ആകെ ഞെട്ടി തരിച്ച് നിൽക്കുകയാണ്. അപ്പോൾ അവന്തിക വന്നിട്ട് പറഞ്ഞു, ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല എന്ന് പറയുമ്പോഴേക്കും അവന്തികയുടെ മുഖത്ത് ആഞ്ഞടിക്കുകയാണ് മൂർത്തി മുത്തശ്ശൻ കേട്ടോ. നീ കാരണം ഞാൻ എൻ്റെ പേരക്കുട്ടിയെ കൈനീട്ടി അടിച്ചു, അതിന് കാരണം നീയാണ്, അപ്പോൾ നീയാണ് ഇത്രയും വലിയ കൊടും ക്രൂരത ചെയ്യിപ്പിച്ചത്, ഈ കമ്പനിയുടെ ഡീല് ഇത്രയും മാത്രം ആഗ്രഹിച്ചത് നീ തന്നെയാണെന്ന് പറയുകയാണേ. അപ്പോൾ നയനയാണ് അവന്തികയുടെ കരണത്തടിക്കുന്നത്. എന്നിട്ട് പറയുന്നുണ്ട്, നിൻ്റെ നാടകമെല്ലാം അവസാനിപ്പിച്ചില്ലേ, നിൻ്റെ ഉദ്ദേശം എന്താണ്, നീ എന്തിനാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്തതെന്ന് തുറന്നു പറയുന്നതായിരിക്കും നിനക്ക് നല്ലതെന്നൊക്കെ പറഞ്ഞിട്ട് അവളോട് ദേഷ്യപ്പെടുന്നുണ്ട്. ഇതേ സമയം അവന്തിക പറയുന്നുണ്ട്, അത് മുത്തശ്ശ എനിക്കൊരു അബദ്ധം പറ്റിയതാണ്, ഞാൻ ആദർശേട്ടൻ്റെ പൊസിഷനിലേക്ക് എനിക്ക് വരണമെന്നൊരു ആഗ്രഹം തോന്നി, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തതെന്നാണ് അവന്തിക പറയുന്നത്. അല്ലാതെ കമ്പനി മോശമാക്കാനോ തകർക്കാനോ എ എം ജ്വല്ലറിയുടെ കൂടെ ഒരു ഡീലുണ്ടാക്കിയതൊന്നും അല്ല, അതൊന്നും അവൾ പറയുന്നില്ല കേട്ടോ. അപ്പോൾ ആ സമയത്താണ് നമ്മുടെ മുത്തശ്ശൻ പറയുന്നത്, നിനക്കൊരു ബ്രാഞ്ച് ഞാൻ തരാമെന്ന് പറഞ്ഞല്ലേ, പിന്നെന്തിനാ ആദർശിൻ്റെ സ്ഥാനം നീ ആഗ്രഹിച്ചത്? ഇത്രയും വലിയൊരു തെറ്റ് നമ്മുടെ കുടുംബത്തോട് ചെയ്യാൻ നിനക്കെങ്ങനെ തോന്നി? ഞാൻ വിചാരിച്ചെല്ലാം തെറ്റായിരുന്നു. നീയും അബിയുടെ പോലെ തന്നെയാണ്, അബിയുടെ അനിയത്തെ നിനക്ക് ഇത് തന്നെ ചെയ്യുള്ളൂ നീ. എനിക്ക് വേറെ അത്ഭുതം തോന്നില്ല. നിന്റെ പെരുമാറ്റ സൽസ്വഭാവമൊക്കെ കണ്ടപ്പോൾ ഞാൻ കരുതി നീ നല്ലവളാണെന്ന്. എനിക്ക് അതാണ് ഏറ്റവും വലിയ തെറ്റ് പറ്റിയത്. അപ്പോൾ അവന്തിക പറയുന്നുണ്ട് കേട്ടോ, എന്നോട് ഇത്തവണ ക്ഷമിക്കും മുത്തശ്ശൻ, ഞാൻ ഒരിക്കലും ഇങ്ങനൊരു കാര്യം ചെയ്യാതെ ശ്രദ്ധിച്ചോളാം എന്ന് പറയും. എന്ത് ശ്രദ്ധിച്ചോളാം എന്നാണ്, ഇനി എൻ്റെ ഓഫീസിൽ പോയിട്ട് നീ എൻ്റെ വീട്ടിൽ പോലും കണ്ടുപോരുത്, ഇറങ്ങി പൊക്കോളണം ഇവിടുന്ന് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അയ്യോ എന്നെ എങ്ങനെ ഇറക്കി വിടല്ലേ മുത്തശ്ശ എന്ന് പറഞ്ഞിട്ട് മുത്തശ്ശൻ്റെ കാല് പിടിച്ച് കരയുന്നുണ്ട് കേട്ടോ. അപ്പം നന്ദു പറഞ്ഞു, എണ്ണീട്ട് പോടി, നിന്നെ ഞാനേ ശരിയാക്കി തരാമെന്ന് പറഞ്ഞിട്ട് നന്ദു അവന്തികയെ വലിച്ചുകൊണ്ട് പോകുന്നുണ്ട് കേട്ടോ. ഇത്രയാണ് ഈ വരാൻ പോകുന്ന എപ്പിസോഡിൽ വരാൻ പോകുന്നത്. ഇനി ബാക്കി എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. റിവ്യൂ ഇഷ്ടമായി കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.